കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് ഞായറാഴ്ച രാവിലെ ഉള്ള ഒരു വീഡിയോ കാഴ്ചകളാണ്. നമ്മുടെ പരിശുദ്ധ സിദ്ധയാത്ര മാതാവിൻ്റെ ദേവാലയവും അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് തീരത്തിൻ്റെ ഈ കാഴ്ച. ഞായറാഴ്ച പണിക്ക് പോവാതെ എല്ലാ വള്ളങ്ങളും കെട്ടിൽ കിടക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അന്ന് മുസ്ലിം ചേട്ടന്മാർ മാത്രമാണ് പണിക്ക് പോകുന്നത്. ക്രിസ്ത്യാനികൾ ആരും പണിക്ക് പോവാത്തൊരു ദിവസമായതുകൊണ്ടാണ് വള്ളങ്ങൾ ഇന്ന് കെട്ടിൽ നിറയെ കിടപ്പുണ്ട്. ഈ വള്ളങ്ങളെ എണ്ണിയെടുക്കാൻ പോലും പറ്റാത്ത രീതിയിലത്ര വള്ളങ്ങൾ അവിടെ കിടപ്പുണ്ട്. വള്ളങ്ങൾ കെട്ടുന്ന രീതി തന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്. അവ നീളത്തിൽ ചങ്ങല പോലെയാണ് കൂട്ടിക്കെട്ടിയിട്ടിരിക്കുന്നത്. ഇത്രയും ദൂരെ നിന്ന് ഈ വീഡിയോ കാഴ്ചകൾ കാണാൻ തന്നെ എന്ത് മനോഹരമായിരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത്രയും തിരക്കുകളുള്ള വള്ളങ്ങളെല്ലാം പിടിക്കുന്നത് വിഴിഞ്ഞം തീരത്താണ്. അത് വിഴിഞ്ഞം തീരത്ത് മാത്രമായിട്ടുള്ള വള്ളങ്ങളല്ല, ഇത് ഈ സീസൺ കാലം പ്രമാണിച്ച് മറ്റ് തീരങ്ങളിൽ നിന്നും വിഴിഞ്ഞം തീരത്തേക്ക് വന്ന് പണിക്ക് പോകുന്ന വള്ളങ്ങളാണ് ഇവർ ഇപ്പോൾ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. അവരുടെ തീരങ്ങളിൽ പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ വള്ളങ്ങൾ ഇവിടെ കെട്ടിലായിട്ട് ഇട്ടിരിക്കുന്നത്. ഇത് ഈ 4 മാസത്തെ സീസൺ കാലം കഴിയുമ്പോൾ ഈ വള്ളങ്ങളെല്ലാം അവരെ നാട്ടിലേക്ക് തിരിച്ചു പോകും. ദൂരെ കാണുന്ന നീല ബിൽഡിങ് നമ്മുടെ ഗവൺമെൻറ് മുസ്ലിം ചേട്ടന്മാർ സഹോദരങ്ങൾക്ക് വേണ്ടി കെട്ടിക്കൊടുത്തിട്ടുള്ള ഒരു ഫ്ലാറ്റാണ്. അത് തീരദേശത്ത് താമസിക്കുന്നവർക്ക് കടലിൻ്റെ ബാധിപ്പ് ഏർപ്പെടും എന്നുള്ളതിനാൽ അവർക്ക് ചെറിയ വീടുകൾ മാറ്റി അവിടെ ഒരു ഫ്ലാറ്റ് സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിനടുത്തായിട്ടാണ് രണ്ട് സൈഡിലും രണ്ട് പള്ളികളും കാണാം. വിഴിഞ്ഞം തീരത്ത് അടുത്ത് തന്നെ ഈ രണ്ട് പള്ളികളും ചേർന്നിരിക്കുന്നത് അതിമനോഹരമാണ്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. തീരത്ത് ഇനിയും വള്ളങ്ങൾ വരാനുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് വള്ളങ്ങൾ വരാനുണ്ട്. പണി കുറവായതിൻ്റെ പേരിൽ അവരെല്ലാം നാട്ടിൽ പോയിരിക്കുകയാണ്.
മുസ്ലിങ്ങൾ എവിടെയാണ്?